നമസ്കാരം, ഞാൻ സന്തോഷ് TOOL one D. ഗരാഷ്യൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനെ ഒന്ന് പരിചയപ്പെടാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കസ്റ്റമേഴ്സ് എല്ലാം ഇച്ചിരി പ്രശ്നക്കാരാണെന്നാണ് പൊതുവേയുള്ള നമ്മുടെ ഏഹ്, ഒരു ഒരു ധാരണ, ധാരണയല്ല, ഒരു സത്യം, ശരിയായ സത്യം. കാരണം നമ്മുടെ കസ്റ്റമേഴ്സാണ് നമ്മളുടെ വരുമാനം തീരുമാനിക്കുന്ന ആളുകൾ. നമുക്ക് നല്ല കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല വരുമാനം ഉണ്ടാവും. നമ്മുടെ കസ്റ്റമേഴ്സ് മോശമായ ആ, നമ്മുടെ വരുമാനവും അതേപോലെ മോശമാവും. അപ്പോൾ നമുക്ക് ഈ കസ്റ്റമേഴ്സിനെ ഒന്ന് നമ്മൾ പരിചയപ്പെട്ട് വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മളെപ്പോഴും ഒരു കസ്റ്റമേഴ്സിനെ നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മളൊരു പുതിയ കസ്റ്റമറെ കാണുമ്പോഴും പിന്നെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിൽ വരുന്ന മാറ്റങ്ങൾ, അവർക്കിടെ ഏഹ്, പല മാറ്റങ്ങളുണ്ടായി. ഇന്ന് വന്ന കസ്റ്റമർ നാളെ അവന് അത് പഴയ പോലെ ആവണം നിർബന്ധമൊന്നുമില്ല. അവൻ്റെ സാമ്പത്തികമൊക്കെ പല ടൈപ്പിൽ മാറും. അപ്പോൾ അതൊക്കെ നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം വിഷമങ്ങൾ, ഇങ്ങനെ പരാതികൾ, അവൻ എന്നെ ചെയ്തു, ഇത് ചെയ്തു, അത് തന്നില്ല, ഇത് തന്നില്ല, ആയിരം രൂപ ചോദിച്ചു, അവൻ എണ്ണൂറ് രൂപ പോരെന്ന് ചോദിച്ചു, ബാക്കി അഞ്ഞൂറ് രൂപയെ തന്നുള്ളൂ, എൻ്റെ മുന്നൂറ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഇരുന്നൂറ് രൂപ കട, ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കസ്റ്റമർ നമ്മൾക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ ഐഡൻറ്റിഫൈ, നമുക്ക് മെയിനായിട്ട് നാല് തരം കസ്റ്റമേഴ്സിനെ നമുക്ക് പരിചയപ്പെടാം. നമ്മുടെ ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സ്, ഇതിൽ ചീപ്പ് കസ്റ്റമേഴ്സ് ഉണ്ട്, ഡിഫിക്കൽട്ട് കസ്റ്റമേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് എഡ്യൂക്കേറ്റഡ് കസ്റ്റമേഴ്സ് ഉണ്ട്, ഇമോഷണൽ കസ്റ്റമേഴ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഏതൊരു മേഖലയിലും കോർപ്പറേറ്റുകൾ കടന്നു വരുമ്പോൾ ഉണ്ടല്ലോ, അവരൊരുക്കുന്ന സൗകര്യങ്ങളുടെ പോക പുറകെ പോകുന്ന ആൾക്കാരാണ് നമ്മുടെ ഇരുപത് ശതമാനം വരുന്ന ഈ കസ്റ്റമേഴ്സ്. നമ്മുടെ എൺപത് ശതമാനം ഈ ആൾക്കാരായിരിക്കും. ഈ ആൾക്കാരൊന്നും നമ്മുടെ കോർപ്പറേറ്റുകളുടെ പുറകെ പോകില്ല. അവരെവിടെ ചെന്നാലും പ്രശ്നക്കാരായിരിക്കും. അതുകൊണ്ട് അവർക്കൊന്നും കോർപ്പറേറ്റുകൾ ഇവരെ പുറകെ അടുപ്പിക്കില്ല. ഇതൊക്കെ നമ്മുടെ കൂടെ തന്നെ കിടക്കും. ഈ ഇരുപത് ഈ എൺപത് ശതമാനത്തിന് നമുക്ക് ഈ ഇരുപത് ശതമാനം വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ കേസ് പറഞ്ഞാണ്, കെ എസ് ആർ ടി സിയുടെ എനിക്ക് തോന്നുന്ന നാലായിരം ബസ്സിൽ മൂവായിരത്തഞ്ഞൂറ് ബസ്സും ഏതാണ്ട് ഓർഡിനറിയാണ്, നഷ്ടങ്ങൾ മാത്രം സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത് തൊണ്ണൂറ് ശതമാനവും. ബാക്കി എല്ലാം ലെവൽ ചെയ്ത് പോകുന്നത് നമ്മുടെ സൂപ്പർ ഫാസ്റ്റ് കാറ്റഗറികളിലുള്ള ഹൈ ലെവൽ വണ്ടികൾ വെച്ചിട്ടാണ് പോകുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ വരുമാനത്തിൻ്റെ എൺപത് ശതമാനം വരുന്നത് ഈ ഇരുപത് ശതമാനത്തിൽ നിന്നാണ്. ബാക്കി ഇരുപത് ശതമാനം വരുന്നത് ഈ എൺപത് ശതമാനത്തിന്. ചീപ്പ് കസ്റ്റമർ ആദ്യം വില ചോദിക്കും. ഡിഫിക്കൽട്ട് കസ്റ്റമർ എന്ത് ചെയ്താലും ഒരു സന്തോഷം ഉണ്ടാവില്ല, കുറ്റം പറയാനേ നേരം ഉണ്ടാവുള്ളൂ. ഇതിലൂടെ രണ്ടുപേരോട് നമ്മൾ ഉടക്കി കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ശത്രുക്കളായിട്ട് മാറും, ഉടക്കിയില്ലെങ്കിലും മാറും. ഇതങ്ങനെയല്ല, ഇവർക്ക് എല്ലാ എഡ്യൂക്കേറ്റഡ് കസ്റ്റമർക്ക് എല്ലാം അറിയാം. നമുക്ക് ഉദ്ദേശിച്ച സർവീസ് കിട്ടിയാൽ അവൻ പേ ചെയ്യാൻ താല്പര്യമുണ്ട്. ഇമോഷണൽ കസ്റ്റമേഴ്സ് നല്ലോണം ഒന്ന് പതപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചങ്ക് പറിച്ചു തരുന്ന കസ്റ്റമേഴ്സാണ്. ഇവരാണ് നമ്മളുടെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സുകൾ. അവരെ ചുരുക്കി പറയണ കൊല്ലാനോ പറയണല്ല, കൊടുക്കുന്ന അവന് കിട്ടുന്നതിന് അവന് നമുക്ക് വരു വരുമാനം തരാൻ തയ്യാർ, സന്തോഷത്തോടെ തരാൻ തയ്യാറാണ്. അപ്പോൾ ഈ ഒരു കസ്റ്റമേഴ്സ് നാല് പേരെ നമ്മളെപ്പോഴും അനലൈസ് ചെയ്ത് ഡാറ്റാ ലിസ്റ്റ് ഉണ്ടാക്കി സൂക്ഷിക്കണം. നമ്മളുടെ ഏറ്റവും നല്ല സർവീസ് ഇവർക്ക് കൊടുക്കണം. ഇവർക്കും കൊടുത്തോ, പക്ഷെ സൂക്ഷിച്ച് കൊടുക്കുക, അത്ര.